நீ அப்ரூவர் அவரியா?
ஆ.
குட்.
அந்த பெட்டிங் பணத்தை எப்படியா கொள்ளடிச்சிட்டா லைஃப்ல செட்டில் ஆயிடலாம்னு நாங்களாம் டிசைட் பண்ணோம்.
நாங்கன்னா யார் யாரு?
நான், Dharavi S I Ganesh, leisure bar owner Mahat, மஹத்தோட friend frame, கடைசியில தான் வந்து சேர்ந்தாரு விநாயக்.
விநாயக்கா? அது யாரு?
For the B J P, a youth wing leader from the state of Kerala was arrested for possessing one point three seven lakh rupees of fake currency. The
മതിലകത്ത് യുവമോർച്ച നേതാവിന്റെ വീട്ടിൽ നിന്ന് കള്ളനോട്ടടി യന്ത്രവും കള്ളനോട്ടും പിടികൂടി. യുവ
ഞങ്ങൾ ഇന്ത്യയിൽ മുപ്പത്തെട്ട് സംസ്ഥാനം മുപ്പത്തഞ്ച് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്.
സൂചിപ്പിച്ചത് അങ്ങനെ ഞങ്ങൾ എങ്ങനെയാണ് പറയുക? ഒരു മുസൽമാൻ ഇത് ചെയ്തു എന്നുള്ളത് കൊണ്ട് മുസ്ലിങ്ങൾ മുഴുവൻ തെറ്റുകാരാണ് എന്ന് പറയാൻ സാധിക്കുമോ?
അങ്ങനെ പറയാറില്ലേ എല്ലാ കാര്യങ്ങളിലും?
ഇല്ലല്ലോ.
ഇവിടെ ഒരു കാര്യം പറയട്ടെ, ഇതൊരു മുസ്ലിം നാമധാരിയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക? പാകിസ്ഥാൻകാരനാണ്, രാജ്യവിരുദ്ധനാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക? രാജ്യദ്രോഹിയാണ്. ഒരു ഒരു കോൺഗ്രസ് അനുഭാവിയാണ് നിങ്ങൾ എന്താ പറയുക? ഇറ്റലിയുമായി ബന്ധമുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയും. ഇതിപ്പോ നിങ്ങളുടെ പ്രവർത്തകനായപ്പോ നിങ്ങൾക്ക് ഒന്നും പറയാനില്ല. അങ്ങാടി തോറ്റ് അമ്മയോടെന്ന് പറഞ്ഞ് എന്റെ നേരെ ചാടിയിട്ട് സഹോദരി ഒരു കാര്യം.
ഇന്ത്യയിൽ ഫസ്റ്റ് കേസാണ് ഈ രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലയിലുള്ള ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു നോട്ട് കേസുമായിട്ട് അറസ്റ്റിലാകുന്നത് ആദ്യത്തെ സംഭവമാണ്. റിയാസ് തെളിയിക്ക്, ഏത് കേസിലാണ് ഞങ്ങളുടെ മറ്റു അല്ലല്ല തെളിയിക്ക്.
എന്റെ അമ്മയെ നാട്ടിച്ച്
ജെ വി ആർ അരുൺ,
താങ്കൾ പേര് പറയണ്ടെന്നേ.
ഇരുപത് ലക്ഷം കണക്കിൽപ്പെടാത്ത സേലത്തെ
രാജ്യദ്രോഹികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അവർ പണമൊഴുക്കുന്നുണ്ടെങ്കിൽ അത് പിടിക്കാനുള്ളോ ഇന്റലിജൻസ്?
നിങ്ങൾ ചർച്ചയ്ക്കിടയിൽ എടോ എന്നൊരു പദം ഉപയോഗിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
എടോ എന്ന് ഒരു പക്ഷേ അതിന് ഞാൻ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തന്നെ ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഇതൊരു ചാനൽ ചർച്ചയാണ് എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
എന്തത് സോറി? മനുഷ്യന്റെ ദേഹത്ത് വന്ന് ഇടിച്ചിട്ടാണോ സോറി പറയുന്നത്? സോറി പറഞ്ഞില്ലേ?
ഇതൊക്കെ ഒരു പാർട്ടിക്ക് ചേർന്ന പരിപാടിയാണ്. വേഷം കെട്ടൊന്നും വേണ്ട, അതൊന്നും പറയിപ്പിക്കുകയും വേണ്ട.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
അത് ശരി, അത് ശരി.
മാങ്ങാത്തൊലി, കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാകും.
നമുക്ക് റിയാസ് പറ.
ഈ മണ്ഡലത്തിലെ ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി ഒരു പീടികയിൽ പോയി രണ്ടായിരം രൂപ സാധനം വാങ്ങി നൽകിയപ്പോൾ ഇത് കള്ളനോട്ടാണ് എന്ന് പറഞ്ഞ് അതവിടെ രണ്ടു ദിവസം മുമ്പ് തർക്കമുണ്ടായിരുന്നു എന്നുള്ള വിവരം വസ്തുതയാണ്.
അതിവിടെ ബി ജെ പിയുടെ കയ്പമംഗലം മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സതീശൻ ആമണ്ടൂർ എന്ന് പറയുന്ന ഒരാളുണ്ട്.
എന്റെ അറിവിൽ ഒരു മണ്ഡലം ജനറൽ സെക്രട്ടറി സതീശൻ എന്ന പേരിലില്ല.
നീ എവിടെയൊക്കെ തട്ടിമറിഞ്ഞു വീഴാണ്. ഒരു പ്രാവശ്യം ഈ തള്ളയുടെ പുറത്ത് വീണിരുന്നെങ്കിൽ പണ്ടാരടങ്ങാനായിട്ട്.
ഏ, നിന്റെ നാക്ക് ഇറങ്ങി പോകുള്ളൂ പണ്ടാരക്കാല്.
അവർക്ക് ഈ രാജ്യത്തിന്റെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലോ രാഷ്ട്ര നിർമ്മാണത്തിലോ ഒരു പങ്കുമില്ലാത്ത ദേശദ്രോഹികളാണ് ആർ എസ് എസ്. അവർക്ക് രാജ്യത്തിന്റെ പേരിൽ ഉച്ചം കൊള്ളാൻ അവർക്ക് എന്തുള്ളത്? നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരായ നൂറ്റി എഴുപത്തഞ്ച് കൊല്ലം നീണ്ടു നിന്നിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസിന് വല്ല പങ്കുണ്ടോ? അവർക്ക് രാജ്യത്തെക്കുറിച്ച് പറയാൻ എന്താ അധികാരം? അവർ ഈ രാജ്യത്തിന്റെ ദ്രോഹം മാത്രം ചെയ്യുന്ന ശത്രുക്കളാണ്, രാഷ്ട്രത്തിന്റെ ശത്രുക്കളാണ് ആർ എസ് എസ്. ആധുനിക ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ സംസ്കാര ശൂന്യർ, വൃത്തികെട്ടവർ, രാജ്യത്തിന്റെ ദ്രോഹം നടത്തുന്നവർ മാത്രമാണ് ആർ എസ് എസ്.
അല്ലേ കലിപ്പ് തീരണില്ലല്ലേ? പോടെ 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 പോടെ.
நானும் எவ்வளவு நாள் தான் நல்லவனாவே நடிக்கிறது.